വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റിലെ ആറു വയസ്സുകാരിയുടെ കൊലപാതകത്തിലെ കോടതി വിധിയിൽ ചിറക്കുളം എസ്റ്റേറ്റ് തൊഴിലാളികൾ പ്രതിഷേധവുമായി രംഗത്ത്. പ്രതി അർജുനൻ അല്ലെങ്കിൽ കുറ്റകൃത്യം ചെയ്തത് മറ്റാരാണ് പ്രതിയെന്നും കേസിൽ പുനരന്വേഷണം വേണമെന്നും കുട്ടി താമസിച്ചിരുന്ന എസ്റ്റേറ്റ് ലയത്തിലെ തൊഴിലാളികൾ ആവശ്യപ്പെട്ടു.
വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റ് ലയത്തിൽ ആറു വയസ്സുകാരിയെ പീഡനത്തിന് ഇരയാക്കി കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയ സംഭവത്തിൽ രണ്ടര വർഷത്തിന് ശേഷം വന്ന കോടതി വിധിയുടെ ഞെട്ടലിലാണ് കുട്ടി താമസിച്ചിരുന്ന എസ്റ്റേറ്റ് ലയത്തിലെ സ്ത്രീ തൊഴിലാളികൾ. കൊലപാതക ശേഷം പ്രതിയെ അറസ്റ്റ് ചെയ്ത ഉൾപ്പെടെയുള്ള സംഭവങ്ങൾക്ക് ദൃക്സാക്ഷികൾ ആയവരാണ് ചുരക്കുളം എസ്റ്റേറ്റ് നിവാസികൾ. ഇവരുടെ കൺമുൻപിൽ വെച്ച് തന്നെയാണ് പ്രതിയെ എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തിയതും പ്രതി കുറ്റം ചെയ്ത രീതി പോലീസിനോട് വിവരിച്ചതും. ഇതിനുശേഷം കഴിഞ്ഞ രണ്ടു വർഷക്കാലവും പിഞ്ചുകുഞ്ഞിന്റെ ഓർമ്മദിനത്തിൽ കുടുംബാംഗങ്ങൾക്കൊപ്പം ദുഃഖം പങ്കിട്ടവരാണ് എസ്റ്റേറ്റ് ലയം നിവാസികൾ. ആയതിനാൽ തന്നെ കോടതി വിധിയെ ഏറെ പ്രതീക്ഷയോടെയാണ് ഇവർ കാത്തിരുന്നത്. എന്നാൽ കേരള ജനതയ്ക്കൊപ്പം കോടതി വിധി നെഞ്ചിൽ ഒരു ഇടിത്തീയാണ് ഇവർക്കും അനുഭവപ്പെട്ടത്. ഇന്നലെ കോടതി വിധി കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയതായും ഇങ്ങനൊരു വിധി വരുമെന്ന് തങ്ങൾ പ്രതീക്ഷിച്ചില്ല എന്നും എസ്റ്റേറ്റ് തൊഴിലാളികൾ പറയുന്നു.
ഉണ്ട്. അപ്പൊ ഇത്ര ദിവസം അർജുൻ കൊന്ന അർജുൻ കൊന്നെന്ന് പറഞ്ഞു, ഇപ്പൊ അർജുൻ ഇല്ലാതെയായി. അപ്പൊ യഥാർത്ഥ പ്രതി ആരാ? അവരെ കണ്ടുപിടിക്കണമല്ലോ. അതുപോലെ ഇനി ഞങ്ങൾക്ക് പോലുള്ള പെങ്കൊച്ചിനെ ഞങ്ങൾ എങ്ങനെ പോറ്റി കൊണ്ടുപോകുമോ? എത്ര ദിവസം ഇങ്ങനെ പേടിച്ചിരിക്കും? ഇപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ പ്രതി ഉണ്ടോന്ന് ഞങ്ങൾക്കറിയത്തില്ല.
തങ്ങളുടെ കൺമുൻപിൽ തന്നെ ഒരു പിഞ്ചു ബാല്യത്തിന്റെ ജീവൻ അപഹരിച്ച പ്രതിയെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള കോടതി വിധിയിൽ സമീപവാസികളായ എസ്റ്റേറ്റ് തൊഴിലാളികൾ പ്രതിഷേധം രേഖപ്പെടുത്തി. അന്വേഷണ ഉദ്യോഗസ്ഥർ കോടതിയിൽ ഹാജരാക്കിയ തെളിവുകളും സാക്ഷികളും അപര്യാപ്തമല്ലാത്തതിനാൽ അർജുൻ പ്രതിയല്ല എന്ന് കോടതി വിധി പ്രഖ്യാപിച്ചതോടെ മറ്റ് ആരാണ് യഥാർത്ഥ പ്രതിയെന്ന് എസ്റ്റേറ്റ് തൊഴിലാളികൾ ചോദിക്കുന്നു. എസ്റ്റേറ്റ് ലയങ്ങളിൽ താമസിക്കുന്ന തങ്ങൾക്കും കുട്ടികൾ ഉള്ളതാണെന്നും ഈ സാഹചര്യത്തിൽ ഭീതിയോടെയാണ് തങ്ങൾ കഴിയുന്നതെന്നും എസ്റ്റേറ്റ് തൊഴിലാളികൾ പറഞ്ഞു. ആലുവയിൽ പെൺകുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ ഉടനടി പ്രതിക്ക് മരണശിക്ഷ വിധി വന്നതോടെ വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റ് ലയത്തിലെ ആറു വയസ്സുകാരിയുടെ കൊലപാതകത്തിലെ പ്രതിക്കും വധശിക്ഷയിൽ കുറയാതെ ശിക്ഷ ലഭിക്കുമെന്ന് കരുതിയിരുന്ന അയൽവാസികളായ സ്ത്രീ തൊഴിലാളികളുടെ നെഞ്ചു തകർന്ന വിധിയായിരുന്നു ഇന്നലെ കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതി പുറപ്പെടുവിച്ചത്.
ഞെട്ടിപ്പോയി, സ്തംഭിച്ചു പോയി. ഇങ്ങനെ ഒരു വിധി വരുമെന്ന് ആരും സ്വപ്നത്തിൽ പോലും ഓർക്കാത്തൊരു കാര്യമാണ്. ആ കണിശമായിട്ട് ഇത് അർജുൻ തന്നെയാണ് ചെയ്തിരിക്കുന്ന. എല്ലാ തെളിവുകളും ഞങ്ങളെ മുന്നിലാണ് ഈ കാര്യങ്ങളൊക്കെ നടന്ന് തെളിവെടുപ്പും കാര്യമൊക്കെ നടത്തിയത്. അവൻ ഇവിടെ സമ്മതിച്ച കാര്യമല്ലേ? സമ്മതിച്ച കാര്യം പിന്നെ എങ്ങനെ അവിടെ പോയ തെളിവില്ലാതെ പോയത്? അർജുൻ തന്നെയല്ലേ, വേറെ ആരെയും ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല, അർജുൻ തന്നെയാ. പക്ഷെ പ്രേമയ്ക്കും കണ്ണനും നീതി കിട്ടണം. ഈ കുഞ്ഞിന്റെ അച്ഛനും അമ്മയ്ക്കും കണിശ നീതി കിട്ടണം.
വിധിയുടെ ഞെട്ടലിൽ നിന്നും ഇപ്പോഴും വിട്ടുമാറാതെ തൊഴിലാളികൾ കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് അധികൃതരെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. News bureau, Vandiperiyar.